നമസ്കാരം. മാരുതി സുസുക്കിയുടെ ഒരു പോർട്ട്ഫോളിയോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. നമ്മൾ ഓൾട്ടോ കെ ടെൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു എൻട്രി ലെവൽ കാറാണ്. അതിന് മുകളിൽ സെലേറിയോ ഉണ്ട്, വാഗണാറുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, ഡിസയർ ഉണ്ട്, ഇഗ്നിസ് ഉണ്ട്, ഫ്രോങ്സ് ഉണ്ട്. പിന്നെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ, ബലീനോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വാഹനങ്ങളുണ്ട്. നമ്മൾ സെവൻ സീറ്റർ വാഹനത്തേക്കൊന്നും നോക്കുന്നില്ല. ഈ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിലുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാഹനം എന്ന് പറയുന്നത് എസ്പ്രസോയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന കലണ്ടർ വർഷം തീരുമ്പോഴേക്കും മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായി ലഭിക്കും എന്ന് അവരുടെ കമ്പനിയുടെ ഹെഡ് ആർ സി ഭാർഗവ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ എല്ലാ വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ എസ്പ്രസോയും ഇഗ്നിസും ഉൾപ്പെടേണ്ടതാണ്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങൾക്കും ഇതുവരെ രണ്ട് എയർ ബാഗ് മാത്രമാണ് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുള്ളൂ. മറ്റ് വാഹനങ്ങളൊക്കെ അതിന് ആ, കുറച്ചും കൂടെ അപ്ഗ്രഡേഷൻ വന്നു കഴിഞ്ഞു. അത് ഫീച്ചേഴ്സിലാണെന്നുണ്ടെങ്കിലും സേഫ്റ്റി വേസിലാണെന്നുണ്ടെങ്കിലും. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഇത്തരം വാഹനങ്ങൾക്ക്, അതായത് മാരുതി സുസുക്കിയുടെ അണ്ടറിലുള്ള മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി. പക്ഷേ ഇഗ്നിസിന് സിക്സ് എയർ ബാഗ് ഇതുവരെ ലഭിച്ചിട്ടില്ല. എസ്പ്രസോയ്ക്കും സിക്സ് എയർ ബാഗ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇഗ്നിസിൻ്റെയും എസ്പ്രസോയുടെയും ഭാവിയെക്കുറിച്ചിട്ടാണ്. പ്രധാനമായിട്ടും അതിൻ്റെ സെയിൽ നമ്പറാണ് നമ്മൾ നോക്കുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സർക്കാർ ജി എസ് ടി കുറയ്ക്കാൻ പോവുകയാണെന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇനി വെയിറ്റ് ചെയ്യും. അതായത് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി എന്ന് പറയുന്ന സ്ലാബ് കളഞ്ഞിട്ട് അത് പതിനെട്ട് ശതമാനം ജി എസ് ടിയിലേക്ക് അത്തരം ആ, ആ വരുന്ന പ്രോഡക്റ്റ്, ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയിൽ വരുന്ന പ്രോഡക്റ്റുകളൊക്കെ ഇനി പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള എക്സ്പെഷ്യലി ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ആ, കാറുകൾക്കാണ്. അതായത് ഇരുപത്തെട്ട് ശതമാനം G S T, one percentage cess. ഇതാണ് നാല് മീറ്ററിന് താഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴത്തുള്ള ആ, പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങളുടെ ഒരു ജി എസ് ടി സ്ലാബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എക്സ് ഷോറൂം പ്രൈസിനകത്ത് വരുന്ന ഒരു സ്ലാബ് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എസ്പ്രസോയ്ക്ക് ഇതുവരെ സിക്സ് എയർ ബാഗ് നൽകിയിട്ടില്ല. എസ്പ്രസോയുടെ താഴെ നിൽക്കുന്ന ഓൾട്ടോ കേട്ടനിന് സിക്സ് എയർ ബാഗ് നൽകി. അപ്പോൾ ഓൾട്ടോ കേട്ടനിനെ നിലനിർത്താം, എസ്പ്രസോയെ നിലനിർത്തണ്ട എന്നുള്ളതാണോ വലിയ ചോദ്യം. അല്ലെങ്കിൽ ഓൾട്ടോ കേട്ടനിന് മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ഒരു പോർട്ട്ഫോളിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾട്ടോ കെ ടെൻ, അതിന് മുകളിൽ S Presso, Celerio, WagonR, Swift, Dzire, പിന്നെ ഇഗ്നിസ്, അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓൾട്ടോ കേട്ടനിന് സിക്സ് എയർ ബാഗ് കൊടുക്കുകയും മുകളിലുള്ള എസ്പ്രസോയെ തഴഞ്ഞ് അതിന് മുകളിലുള്ള സെലേറിയോ, വാഗണാർ ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം സിക്സ് എയർ ബാഗിലേക്ക് മാറ്റി. അതിനർത്ഥം ഈ പറയുന്ന എസ്പ്രസോയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റൊരു വാഹനം വരുന്നുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. ഇനി ഇഗ്നിസിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഗ്നിസ് എന്ന് പറയുന്നത് റിയലി സ്ട്രഗിളിംഗ് ആണ്. നല്ല വാഹനമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ആരും വാങ്ങാത്തത് എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പ്രൈസിങ്ങിൻ്റെ ഒരു കാര്യമായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കാലിറ്റി നോക്കുമ്പോഴത്തേക്കും ഇത്രയും വലിയൊരു പ്രൈസ്, അതായത് ഒരു ടോപ്പ് എൻഡ് വാഹനത്തിനൊക്കെ ഓട്ടോമാറ്റിക് ആൽഫയ്ക്കൊക്കെ ഒൻപതേകാൽ ലക്ഷം രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ആളുകൾ കോമൺലി ചിന്തിക്കും കുറച്ചും കൂടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ അതിന് മുകളിലൊരു വാഹനം ലഭിക്കാം ലഭിക്കുമല്ലോ. ഇനി എസ്പ്രസോയുടെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പ്രസോയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഹസ്ലർ വരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമ്മളിപ്പോൾ സെയിൽ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പ്രസോയുടെ കേസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. മാർച്ചിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞു. ഏപ്രിൽ പരിതാപകരമായിരുന്നു, എഴുന്നൂറ്റി ഇരുപത്തി ആറ് യൂണിറ്റാണ്. ഇനി മെയ്യിലേക്ക് വന്നപ്പോഴത്തേക്കും വീണ്ടും കൂടി ആയിരത്തി എണ്ണൂറ്റി ആറ് യൂണിറ്റാണ്. അവിടെ വലിയൊരു ഡിഫറൻസാണ് വന്നിട്ടുള്ളത്. ജൂണിലേക്ക് വന്നപ്പോഴത്തേക്കും ആയിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് യൂണിറ്റാണ്. എന്നാൽ ജൂലൈയിൽ വെറും തൊള്ളായിരത്തി പന്ത്രണ്ട് യൂണിറ്റാണ്. ഈ കലണ്ടർ വർഷം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഏപ്രിൽ കഴിഞ്ഞാൽ, ഏപ്രിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറായിരുന്നു ഏറ്റവും കുറവ് പിന്നെ വിറ്റത് ജൂലൈയിലാണ്. എന്നാൽ നമ്മൾ ഇഗ്നിസിൻ്റെ കേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഉയർച്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഫെബ്രുവരിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, മാർച്ചിൽ ആയിരത്തി തൊള്ളായിരം, ഏപ്രിലിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്, മെയ്യിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്, ജൂണിലേക്ക് വന്നപ്പോൾ കുറഞ്ഞു ആയിരത്തി നാനൂറ്റി എൺപത്തി നാല് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും പ്രതീക്ഷകൾക്കൊക്കെ വിരുദ്ധമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. സെയിൽ നമ്പർ കുറയും എന്ന് വിചാരിച്ചാലും സെയിൽ നമ്പർ കൂടി എന്നുള്ളതാണ് അർത്ഥം. പക്ഷേ ഇനി വരാൻ പോകുന്ന മാസങ്ങൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഈ മൂന്ന് മാസം ആളുകൾ കൃത്യമായിട്ടും വെയിറ്റ് ചെയ്യും. കാരണം പുതിയ ജി എസ് ടി സ്ലാബ് വരാൻ പോവുകയാണ് എന്ന വാർത്ത വന്നു. തീർച്ചയായിട്ടും ഒന്നും രണ്ട് രൂപയല്ല നമ്മൾ കാറിന് വേണ്ടി മുടക്കുന്നത്. കൃത്യമായിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യും. ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ മുടക്കുന്ന ആളുകൾക്ക് ഒരു മാസം വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലാഭകരമാണ്. കാരണം ഇൻ കേസ് പതിനെട്ട് ശതമാനത്തിലേക്ക് ഈ ജി എസ് ടി സ്ലാബ് വരികയാണ്. ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. അത് പതിനെട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് റോഡ് ടാക്സും മാറും. കേരളത്തിൽ എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് വരുന്നത്, ബേസ് പ്രൈസിൻ്റെ മുകളിലല്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഇരുപത്തെട്ട് ശതമാനത്തിൻ്റെ മുകളിൽ റോഡ് ടാക്സ്, ഇരുപത്തെട്ട് ശതമാനം എന്നുള്ളത് പതിനെട്ട് ശതമാനമാവുകയും ആ പതിനെട്ട് ശതമാനത്തിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് വരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും നല്ലൊരു എമൗണ്ട് ലാഭമുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത്തരം കാറുകൾ ഓൾറെഡി ഇഗ്നിസും എസ്പ്രസോയൊക്കെ ആളുകൾ വളരെ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്ന വാഹനങ്ങളാണ്. ഇത് നിർത്തുമോ, എന്താണ് ഇതിൻ്റെ ഒരു ഭാവി? തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എസ്പ്രസോയുടെ കാര്യം ഇപ്പോൾ വളരെ ശോകമാണ്. ഇഗ്നിസിൻ്റെ കാര്യം എന്താണെന്നറിയില്ല. തീർച്ചയായിട്ടും ഇനി വരുന്ന മാസങ്ങൾ ഒക്ടോബറിന് ശേഷം ഇതിനൊരു അപ്ഡേഷൻ വന്നില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനങ്ങളുടെ ഭാവി വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് സെയിൽ നമ്പറാണ്. നിങ്ങൾ ഈ സെയിൽ നമ്പർ നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ വ്യക്തമാകും. വണ്ടി നിർത്തും എന്നുള്ളതല്ല, ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? ഇഗ്നിസിന് ഇപ്പോൾ എക്സ് സിക്സ് എയർ ബാഗ് കൊടുക്കുന്നില്ല. കാരണം നെക്സ ഷോറൂമിലെ ബാക്കി എല്ലാ വാഹനങ്ങൾക്കും സിക്സ് എയർ ബാഗ് ആക്കി. എന്നിട്ടും ഇതിനെന്താണ് മാറ്റി നിർത്തുന്നത്? കാരണം എക്സൽ സിക്സിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സിക്സ് എയർ ബാഗ് വന്നു, ഫ്രോങ്സിന് വന്നു, ബലീനോയ്ക്ക് വന്നു. അതുപോലെ തന്നെ എറീനയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓൾട്ടോ കേട്ടൻ, സെലേറിയോ, വാഗണാർ, അത് മാത്രമല്ല ഈ പറയുന്ന എർട്ടിഗ എന്ന് പറയുന്ന വാഹനം, ഇതിനൊക്കെ പെട്ടെന്ന് സിക്സ് എയർ ബാഗ് കൊടുത്തു. അപ്പോഴും ഈ പറയുന്ന എസ്പ്രസോ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന മികച്ചൊരു വാഹനം തന്നെയാണ്. ആ വാഹനത്തെ മാറ്റി നിർത്തി എന്തുകൊണ്ടാണ്? അത് നമുക്കൊരു സംശയം തോന്നിക്കുന്നൊരു കാര്യമാണല്ലോ. ആ ഒരു പോർട്ട്ഫോളിയോ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും ഓൾട്ടോ കേട്ടന് വേണമെന്നുണ്ടെങ്കിൽ അവസാനം സിക്സ് എയർ ബാഗ് ആക്കാം. പക്ഷേ അതിനെല്ലാം സിക്സ് എയർ ബാഗ് കൊടുത്തിട്ടും അതിൻ്റെ ഇടയ്ക്കുള്ള, അതിന് തൊട്ട് മുകളിലുള്ള ഈ ഒരു വാഹനത്തെ മാറ്റി നിർത്തിയത് എന്തിനാണ് എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.